കർണാടകത്തിലെ കുന്താപുര എന്ന തീരദേശ ഗ്രാമത്തിൽ പിറന്ന് രാജ്യമെമ്പാടും അറിയപ്പെടുന്ന പേരായി മാറിയ ഋഷഭിന്റെ ജീവിതം അമ്പരപ്പിക്കുന്നതാണ്. കുന്താപുരയിലാണ് ഋഷഭ് സ്കൂൾ പഠനം പൂർത്തിയാക്കിയത്. പ്രീ ഡിഗ്രി പഠനവും കഴിഞ്ഞ് അദ്ദേഹം ഡിഗ്രി പഠനത്തിന് ചേർന്നത് ബെംഗളൂരുവിലെ ജയാനഗറിലുള്ള വിജയ കോളേജിലാണ്. ബികോം ഡിഗ്രി സ്വന്തമാക്കി. തന്റെ അഭിനയത്തിനോടുള്ള ആഗ്രഹ പൂർത്തീകരണത്തിന് ഋഷഭ് ഒരു മാർഗം കണ്ടുപിടിച്ചു. നാടകരംഗത്ത് ഒരു കൈ നോക്കാം. യക്ഷഗാന നാടകങ്ങൾ പ്രചാരത്തിലുള്ള കുന്താപുരത്ത് ഷെട്ടിക്ക് അവസരങ്ങൾ ലഭിച്ചു. അവിടെ നിന്നാണ് കലാജീവിതം ആരംഭിക്കുന്നത്. പിന്നീട് ബെംഗളൂരുവിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴും നാടക പ്രവർത്തനങ്ങൾ സമാന്തരമായി കൊണ്ടുനടന്നു. കോളേജ് പഠനകാലത്ത് ഘാശിറാം കോട്വാൾ എന്ന നാടകത്തിലെ റോളിന് നല്ല നടനുള്ള അവാർഡ് നേടിയിട്ടുണ്ട്. ഋഷഭിന്റെ സ്വപ്നം എന്നും സിനിമ തന്നെയായിരുന്നു. എങ്ങനെയും സിനിമാ രംഗത്ത് പേരെടുക്കണം എന്ന ലക്ഷ്യം വെറുതെയായിരുന്നില്ല. അതിന്റെ ഭാഗമായി ബെംഗളൂരുവിലെ ഗവൺമെന്റ് ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡിപ്ലോമ സ്വന്തമാക്കി. സിനിമ പഠിച്ചതുകൊണ്ട് മാത്രം അഭിനയിക്കാനോ സംവിധാനം ചെയ്യാനോ ഒന്നും അവസരങ്ങൾ ലഭിക്കണമെന്നില്ലെന്ന് ഋഷഭ് ഷെട്ടിക്ക് കൃത്യമായി അറിയാമായിരുന്നു. തന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രക്കായി അദ്ദേഹം എന്നും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സിനിമാ മേഖലയിൽ അല്ലറ ചില്ലറ ജോലികൾ ചെയ്യാൻ പോലും അദ്ദേഹം മടിച്ചില്ല. സിനിമാ സെറ്റിൽ മിനറൽ വാട്ടർ കുപ്പികൾ എത്തിച്ചു കൊടുക്കുക, ക്ലാപ് ബോയ്, ഡ്രൈവർ തുടങ്ങിയ ജോലികളും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യ ഉയർച്ച കിട്ടുന്നത് 2006-ൽ സയനൈഡ് എന്ന കന്നഡ സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടർ പദവിയിലെത്തുമ്പോഴാണ്. കന്നഡ സിനിമയിലെ അറിയപ്പെടുന്ന പേരുകളിലൊന്നായ രക്ഷിത് ഷെട്ടിയുമായി പരിചയപ്പെട്ടത് ഋഷഭിന്റെ കരിയറിന് ഗുണം ചെയ്തു. സിനിമയിൽ ആദ്യമായി മുഖം കാണിക്കുന്നത് 2012-ൽ പുറത്തിറങ്ങിയ തുഗ്ലക്ക് എന്ന പടത്തിലാണ്. ഉളിഡവരു കണ്ടന്റെ എന്ന 2014-ൽ പുറത്തിറങ്ങിയ പടത്തിന്റെ റോളാണ് ആദ്യമായി ശ്രദ്ധിക്കപ്പെട്ടത്. 2016-ൽ പുറത്തിറങ്ങിയ റിക്കി എന്ന സിനിമയാണ് അദ്ദേഹം ആദ്യമായി സംവിധാനം ചെയ്തത്. സംവിധായകൻ എന്ന നിലയിൽ ആദ്യം വിജയം നേടിയ സിനിമ അതേ വർഷം തന്നെ പുറത്തിറങ്ങി, കിറിക് പാർട്ടി. നല്ല സംവിധായകനുള്ള ഒന്നിലേറെ അവാർഡുകളാണ് ഋഷഭിനെ തേടിയെത്തിയത്. ദേശീയ തലത്തിൽ ചർച്ച ചെയ്യപ്പെട്ട സർക്കാരി ഹിപ്രശാലെ, കാസർഗോഡ് കൊടുകെ, രാമണ്ണ റായി എന്ന കുട്ടികൾക്കുള്ള സിനിമയും അദ്ദേഹത്തിന്റെ പ്രതിഭ വിളിച്ചറിയിച്ചു. രാജ് പി ഷെട്ടിയുടെ സംവിധാനത്തിൽ പുറത്തുവന്ന ഗരുഡഗമന വൃഷഭ വഹന എന്ന സിനിമ ഋഷഭിന് വലിയ പേരുണ്ടാക്കി. കാന്താരയുടെ വിജയത്തിനു പിന്നിൽ ഋഷഭിന്റെ കയ്യൊപ്പ് സ്പഷ്ടമാണ്. തനിക്ക് വ്യക്തമായി അറിയുന്ന വിഷയത്തിൽ കൂടുതൽ പഠിച്ച് കൃത്യതയോടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചതാണ് കാന്താര ചാപ്റ്റർ 1 വിജയരഹസ്യം. തനിക്കറിയാവുന്ന ഗ്രാമങ്ങളിൽ നിലനിന്ന ഗുളിക, പഞ്ചുരുളി എന്നീ രണ്ട് മിത്തുകൾക്കാണ് അദ്ദേഹം സിനിമകളിലൂടെ ദൃശ്യഭാഷ്യം ചമച്ചത്. നഗരജനതയ്ക്ക് ഇഷ്ടപ്പെട്ട തീമുകൾ മാത്രം വേണമെന്നൊന്നുമില്ല സിനിമ വിജയിക്കാനെന്നും അദ്ദേഹം കാണിച്ചുതരുന്നു.